ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നൊരു ചെറിയൊരു മിനി വ്ളോഗാണ് കേട്ടോ. ഇന്ന് ഈവനിങ് ആയപ്പോൾ ഞാനും ഹസ്ബൻഡും മോനും കൂടി പുറത്ത് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളിത് ആദ്യം റെഡിയായി സെറ്റായിട്ട് ഹസ്ബൻഡിനെ കാത്ത് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ വീട്ടിലാണ്, ഇപ്പോൾ ഇക്ക വന്നിട്ട് എന്നെ ഇവിടുന്ന് പിക്ക് ചെയ്യണം കേട്ടോ. അങ്ങനെ ഇത് ഇക്ക വന്നു, ഞങ്ങൾ മൂന്നാളും കൂടി പോയിക്കൊണ്ടിരിക്കുകയാണ്. എവിടേക്കാ പോകണമെന്നൊരു ഐഡിയ ഇല്ലായിരുന്നു കേട്ടോ. ഇക്ക പെട്ടെന്നാണ് മാറ്റി റെഡിയായി നിൽക്കാൻ പറഞ്ഞത്. ഞങ്ങളിത് ചമ്രവട്ടം പാലത്തിൽ കൂടെ ആണ് പോയത്. ഞാൻ ചെറുതാവുമ്പോഴൊക്കെ ഈ പാലം ഇങ്ങനെ ഈ പാലത്തിൻ്റെ അടിയിൽ ഇങ്ങനെ തരിശു ഭൂമി പോലെ കണ്ടൊക്കെ ഇരുന്നിരുന്ന വെള്ളം ചെയ്യാണ്ട് അവിടെ ഇവിടെ തുള്ളി വെള്ളം കണ്ടാലായി. ഇപ്പം നല്ല ഹരിതാപവും പച്ചപ്പൊക്കെ ആയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ ഇത് നമ്മളെ കർമ്മ റോട്ടിലൂടെയാണ് കേട്ടോ പോകുന്നത്. നേരെ പൊന്നാനിക്കാണ് കേട്ടോ വെച്ച് പിടിച്ചത്. പൊന്നാനിയിലെത്തിയിട്ട് വളരെ ബാഡായിട്ടുള്ള എക്സ്പീരിയൻസ്, കാരണം ഭയങ്കര സ്മെല്ലുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് എന്ത് ചെയ്തു, കുറച്ച് ഒരു പാക്കറ്റ് ചോളാപ്പുരിയൊക്കെ കഴിച്ച് ഇങ്ങനെ കുറേ നടന്നു കേട്ടോ. പിന്നെ ഇങ്ങനെ നടന്ന് നടന്ന് ഞങ്ങൾ ലൈറ്റ് ഹൗസിൻ്റെ അടുത്ത് എത്താനായി. അപ്പോൾ light house കണ്ടപ്പോൾ തന്നെ ഞാൻ ഇക്കാനെ ചോദിച്ച് ഒന്ന് നമുക്ക് കയറിയാലോ. അപ്പോൾ ഇക്ക പറഞ്ഞു കുട്ടീനെ കൊണ്ട് നടക്കാൻ പറ്റുമോ, അത്രയും ദൂരെ കയറാൻ പറ്റുന്നൊക്കെ. പക്ഷേ നമ്മൾ മനസ്സിൽ കൊണ്ടു നടക്കുന്ന ഒരു ചെറിയ ഡ്രീമായിരുന്നു കേട്ടോ അത്. ഞാൻ എൻ്റെ മനസ്സിൽ കൊണ്ടുനടക്കുന്ന ഒരു ചെറിയ ഡ്രീമായിരുന്നു കേട്ടോ ഇതിൽ കയറാന്നുള്ളത്. അങ്ങനെ ഞങ്ങൾ കയറാൻ തന്നെ തീരുമാനിച്ചു. അങ്ങനെ അതിൻ്റെ ഉള്ളിലേക്ക് കയറി. പത്ത് രൂപ മാത്രമേ ഉണ്ടായിരുന്നിട്ടുള്ളൂ ഒരാൾക്ക് ടിക്കറ്റ് എടുക്കാനും. അങ്ങനെ ഞങ്ങൾ അതിൻ്റെ ഉള്ളിൽ കയറി. അതിൻ്റെ ഉള്ളിൽ നല്ലൊരു വ്യൂ ഉണ്ടായിരുന്നു കേട്ടോ. കുട്ടികൾക്ക് കളിക്കാൻ പറ്റിയ പാർക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കുറേ പ്രതിമകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇവിടുത്തെ മെയിൻ അട്രാക്ഷൻ ഇതേ ഈ ഒരു പുള്ളിയായിരുന്നു കേട്ടോ. അടിപൊളിയായിരുന്നു കാണാൻ. പിന്നെ ഞങ്ങളിത് അവിടെ കുറച്ച് നേരം ഇങ്ങനെ ഓടിക്കളിച്ചിട്ട് കയ്യിലുള്ള ചോളാപ്പൊരി കഴിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇത്രയും നേരം പുറത്ത് സ്പെൻഡ് ചെയ്തത്. അങ്ങനെ നല്ല രസമുണ്ടായിരുന്നു നടക്കാനും പിടിക്കാനൊക്കെയുള്ള കുറേ പാതകളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറുമ്പോൾ നമ്മൾ ചെരുപ്പിടാൻ പാടില്ല, അത്ര ക്ലീൻ ആൻഡ് പെർഫെക്റ്റ് ആയിട്ടാണ് അവരിത് കൊണ്ടു നടക്കുന്നത്. അങ്ങനെ കയറി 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 ഒരു വിധത്തിൽ ഞങ്ങൾ മുകളിലെത്തി. അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. എന്താ പറയുക, പറയാൻ വാക്കുകളില്ല സത്യത്തിൽ, അത്ര എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. കുറേ ആൾക്കാരൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഓരോ വിൻഡോയിലുള്ള വ്യൂ അടിപൊളിയായിരുന്നു കേട്ടോ. കടലാകട്ടെ അപ്പുറത്ത് കരയാവട്ടെ പൊള്ളി വൈബായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങളിതിങ്ങനെ കയറിക്കൊണ്ടിരിക്കുന്നുണ്ട്. കുറേ നേരം അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇരുന്നു. പിന്നെ ഇങ്ങനെ കയറിക്കൊണ്ടിരുന്നു കേട്ടോ. ജനലിനുള്ളിലൂടെ കാറ്റും വൈബും ഒരു അടിപൊളി സൂപ്പർ എക്സ്പീരിയൻസ് ആയിരുന്നു. അങ്ങനെ ഫൈനലി ഞങ്ങൾ മുകളിലെത്തി. എൻ്റെ പൊന്നോ, എന്താ പറയുക, ഈ ഡ്രീം കം ട്രൂ മൊമെൻ്റ് ഒക്കെ ഇല്ലേ, അതായിരുന്നു കേട്ടോ എനിക്ക് മനസ്സിലേക്ക് ഓടി വന്നത്. പിന്നെ നമ്മൾ ഗില്ലി സിനിമയിലെ വിജയും തൃഷയും കൂടി ഒരുമിച്ച് നമ്മളെ ലൈറ്റ് ഹൗസിൻ്റെ മുകളിലൊക്കെ പോയിട്ടുള്ള ഒരു സീനൊക്കെ ഉണ്ടായിരുന്നല്ലോ, അതൊക്കെ പെട്ടെന്ന് ഇങ്ങനെ മനസ്സിലേക്ക് ഓടി വന്നു കേട്ടോ. കടലിനെക്കാട്ടി എനിക്കിഷ്ടമായത് ഈ ഒരു വ്യൂ ആണ് കേട്ടോ. കടലിൻ്റെ ബാക്കിലുള്ള ഈ ഒരു വ്യൂ അടിപൊളിയായിരുന്നു. നല്ല ഹരിതാപപരമായിട്ടുള്ള ഒരു കാഴ്ച തന്നെയായിരുന്നു കേട്ടോ. പിന്നെ അടിയിലേക്ക് നോക്കുമ്പോൾ ചെറിയൊരു പേടി ഉണ്ടായിരുന്നെങ്കിലും നല്ല രസമുണ്ടായിരുന്നിട്ട് കാണാൻ വേണ്ടിയിട്ട്. എന്തായാലും ഇത്ര കഷ്ടപ്പെട്ട് കയറിയത് മുതലായി എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. അങ്ങനെ ഞങ്ങളിത് ഇങ്ങനെ ലൈറ്റ് ഹൗസിന് ചുറ്റോറും ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. മുകളിൽ കയറിയിട്ട് പിന്നെ ഇത് അടിപൊളിയായിരുന്നു വ്യൂവും കാര്യങ്ങളൊക്കെ ഞങ്ങൾ കുറേ നേരം ഇങ്ങനെ കണ്ടിരുന്നു. പിന്നെ ഇക്ക മോനെ കൈകാര്യം ചെയ്തിട്ടോ.
അവർ നല്ല എൻജോയ് ചെയ്തു. പിന്നെ അത് ലൈറ്റ് ഹൗസിൻ്റെ മുകളിലാണ്, ഇരുട്ടായി കഴിഞ്ഞാലേ ലൈറ്റ് കറക്കത്തുള്ളൂ കേട്ടോ. അങ്ങനെ ഇത് കുറേ നേരം വ്യൂവും കാര്യങ്ങളൊക്കെ കണ്ടു നിന്നു. ആകാശം കടലിങ്ങനെ പരന്ന് കിടക്കായിരുന്നു. എന്തായാലും ഒരു അടിപൊളി എക്സ്പീരിയൻസ് ആണ്. നിങ്ങളെല്ലാവരും കൊണ്ട് പറ്റുമെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, അടിപൊളിയായിരുന്നു കേട്ടോ. ഈ അടിയിൽ ഈ കടൽ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. ആ മനുഷ്യനെ കണ്ടോ, ചെറിയൊരു ഉറുമ്പിനെ വലിപ്പമായിട്ടാണ് നമുക്ക് കാണേണ്ടത്. എന്തായാലും എൻ്റെ ജീവിതത്തിൽ ഇത് മറക്കാൻ പറ്റാത്തൊരു അനുഭവമായിരുന്നു കേട്ടോ. കണ്ടില്ലേ, നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. ഇത് പൊന്നാനിയിലാണ് കേട്ടോ ഈ ഒരു light house ഉള്ളത്. അപ്പോൾ എല്ലാവരും ഒന്ന് കയറി നോക്കുക, പോയി നോക്കുക, അടിപൊളി എക്സ്പീരിയൻസ് ആണ്. എന്തായാലും ട്രൈ ചെയ്യുക കേട്ടോ. അങ്ങനെ ഇതേ കുറേ നേരം അവിടെയൊക്കെ കണ്ടു. കുറേ നേരം അവിടെ വർത്താനൊക്കെ പറഞ്ഞു. നല്ല കാറ്റായിരുന്നു, ഭയങ്കരമായിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. എനിക്ക് പറയാൻ വാക്കുകളില്ല, അത്രയ്ക്ക് പൊളിയായിരുന്നു കേട്ടോ. അങ്ങനെ ഇതേ ഞങ്ങളവിടെ കുറേ നേരം ഇരുന്നു, കുറേ കാഴ്ചകളൊക്കെ കണ്ടു, എൻജോയ് ചെയ്തു. നേരം ഇരുട്ടാവുന്നതിനനുസരിച്ച് ആൾക്കാരിങ്ങനെ മുകളിലേക്ക് കയറിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് അവിടെ നിൽക്കാൻ പരിമിതമായ സ്ഥലമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം അവിടെ ഇരുന്നു, കളിച്ചു, വർത്താനമൊക്കെ പറഞ്ഞു, ഇങ്ങനെ ഇറങ്ങി കേട്ടോ. കുറേ നേരം ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് ഞങ്ങൾ ഇറങ്ങി കൊടുത്തു. കാരണം കുറേ ആൾക്കാർക്ക് കയറാനുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിൽക്കാനുള്ള സ്പേസ് കുറവായതുകൊണ്ട് ഞങ്ങൾ വേറെ ഇറങ്ങി. ഇത് അടിയിലേക്കുള്ള ഈ ഒരു വ്യൂ കണ്ടിട്ട് ഞാൻ ശരിക്കും ഞെട്ടിപ്പോയിട്ടോ. ചെറിയൊരു തലകറക്കൊക്കെ പോലെ തോന്നി ഇങ്ങനെ താഴത്തോട്ട് ഇറങ്ങുമ്പോൾ കേട്ടോ. മുകളിലേക്ക് ഇറങ്ങുമ്പോൾ കയറുമ്പോൾ എനിക്കത്ര പ്രശ്നം തോന്നിയില്ല, പക്ഷേ താഴത്തോട്ട് ഇറങ്ങുമ്പോൾ ചെറിയൊരു തലകറക്കം പോലെയൊക്കെ വന്നിട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയതിന് ശേഷം മോനെ അതിൻ്റെ അടിയിൽ തന്നെ കുറച്ച് പാർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട് കുട്ടികൾക്കൊക്കെ ഇരിക്കാനുള്ള. അപ്പോൾ അതിലിങ്ങനെ ഇരുത്തി ഊഞ്ഞാലയിലൊക്കെ ഇരുത്തി കുറേ നേരം ആട്ടി കൊടുത്തു കേട്ടോ. അവന് നമ്മളെ എൻജോയ് ചെയ്യിപ്പിക്കണ്ടേ, അതേപോലെ അവന് നന്നായിട്ട് എൻജോയ് ചെയ്തു എന്ന് തന്നെ പറയാം. അങ്ങനെ ഞങ്ങളവിടെ കുറേ നേരം ഇരുന്നു കളിച്ചു. പിന്നെ ഈ ഇതിലൊരു ഈ ഈ ഒരു ഇതിൽ കയറാൻ മോൻക്ക് നല്ല എഫേർട്ട് എടുത്തിട്ടോ. കാരണം അവൻ ആദ്യമായിട്ടാണ് ഇതിൽ കയറിയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇങ്ങനെ കീഞ്ഞിറങ്ങാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കാരണം അവൻ ജീൻസ് പാ ട്രൗസറായിരുന്നു ഇട്ടിട്ടുണ്ടായത്. അതുകൊണ്ട് നല്ലപോലെ ഇറങ്ങാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ആളവിടെ സ്റ്റക്കായി സ്റ്റക്കായി കുറച്ച് കുറച്ചായിട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. എന്നാലും അവൻ നന്നായിട്ട് എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നല്ല വെയിലുണ്ടെങ്കിൽ തന്നെ നല്ല കാറ്റുണ്ടായതുകൊണ്ട് നമുക്കത് അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഞങ്ങളൊരു മൂന്ന് മണി മുതൽ ഒരു അഞ്ചര വരെ അവിടെ സ്പെൻഡ് ചെയ്തു കേട്ടോ. നമുക്ക് ഇഷ്ടമുള്ള അത്ര സമയം വരെ നമുക്ക് ആ ലൈറ്റ് ഹൗസിൻ്റെ മുകളിൽ നിൽക്കാം കേട്ടോ. വെറും പത്ത് രൂപ മാത്രം മതി. അങ്ങനെ ഞങ്ങൾ അതിലൊക്കെ കളിച്ചു. നേരെ വേറൊരു ഈ ഒരു ഗെയിമിൽ കളിച്ചു. ഇത് ആദൂസിന് തീരെ ഇഷ്ടമില്ലാത്തൊരു ഗെയിമാണ് കേട്ടോ. പക്ഷേ ഞങ്ങളതൊന്ന് കയറ്റി കൊടുത്തു. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ ലൈറ്റ് ഹൗസിൻ്റെ ഉള്ളിൽ നിന്ന് ഇറങ്ങി ഞങ്ങളിത് പുറത്തേക്ക് വന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ നടന്ന് നേരെ ഒരു ഐസ്ക്രീം കഴിച്ചു. അടിപൊളി ടേസ്റ്റുള്ള ഐസ്ക്രീം കേട്ടോ. മിക്സ്ഡ് ആയിട്ടുള്ള ഐസ്ക്രീം ഒക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ.
അങ്ങനെ അതൊക്കെ കഴിച്ച് ഞങ്ങൾ എന്ത് ചെയ്തു, നേരെ അവിടെ നിന്ന് ഇറങ്ങിട്ടോ. അവിടെ നിന്ന് ഇറങ്ങിയിട്ട് ഞങ്ങൾ ഇങ്ങനെ കുറേ നേരം റോട്ടിലൂടെ ഇങ്ങനെ ഡ്രൈവ് ചെയ്ത് പോയിക്കൊണ്ടിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് ഞങ്ങളൊരു ഉപ്പിലിട്ട കടയിൽ കയറി കുറേ ഉപ്പിലിട്ട കഴിച്ചു. പൈനാപ്പിൾ, മാംഗോ, എലന്തപ്പഴം, നെല്ലിക്ക അങ്ങനത്തെ കുറേ വാങ്ങി കേട്ടോ. പിന്നെ അവിടെ കുട്ടികളൊക്കെ ഇങ്ങനെ കർമ്മ റോട്ടിലാണ് കേട്ടോ ഇപ്പോൾ നിൽക്കുന്ന. കുട്ടികളൊക്കെ ഇവിടെ പന്തൊക്കെ കളിക്കുന്നുണ്ടായിരുന്നു. അവർ നല്ല വൈബായി ചില്ലായിരുന്നു. പിന്നെ രാത്രിയായി ഞങ്ങൾ എന്ത് ചെയ്തു, ഒരു ഹോട്ടലിൽ കയറിയിട്ട് അൽഫാമും പൊറോട്ടയൊക്കെ കഴിച്ചു കേട്ടോ. അത് വയറ് നിറച്ച് കഴിച്ചു, അതിൽ കൂടുതൽ കഴിച്ചെന്ന് വേണമെങ്കിൽ പറയാം. പിന്നെ നല്ല മഴയും കാറൊക്കെ വന്ന് നല്ല ഇരുട്ടായിട്ടോ. അപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്തു, വേഗം വീട്ടിലേക്ക് വിട്ടു പിടിച്ചു കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നത്, ചാനലൊന്ന് subscribe ചെയ്ത് സപ്പോർട്ടാക്കണേ. ടാറ്റാ.